സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽ ക്വാറി കാരണം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായി പരാതി. ആലിപ്പറമ്പ് പാറക്കണ്ണി വഴിയിലപ്പാറ പൂളേങ്കാട് കോളനി നിവാസികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
വില്ലേജിൽ പരാതി കൊടുത്തുക്കണു, പഞ്ചായത്തിൽ കൊടുത്തുക്കണു, കലക്ടർക്ക് കൊടുത്തുക്കണു, MLAക്ക് കൊടുത്തുക്കണു, മെമ്പർക്ക് കൊടുത്തുക്കണു. ആരോട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. ഒക്കെ ഒന്ന് വന്ന് നോക്കി ഇതേമാതിരിയാണ് പോകും. പിന്നെ അതിൻ്റെ ബാക്കിൽ എന്താ കളിയുന്നില്ല നമുക്കറിയില്ല. നമുക്കിവിടെ പാർക്കാൻ ഇതില്ല, വെള്ളമടക്കം പറ്റി.
കഴിഞ്ഞ 7 മാസക്കാലമായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പാറക്കണ്ണി വാർഡിൽ വഴിയിലപ്പാറ പൂളേങ്കാട് കോളനിയിലെ 8ഓളം വരുന്ന കുടുംബങ്ങൾ ഭീതിയിലാണ്. കോളനിയിലെ സമീപത്തായി പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ക്വാറിയുടെ പ്രവർത്തനം ഇവരുടെ വീടുകൾക്കും മറ്റും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട് എന്നാണ് പരാതി.
മണിക്കും പൊട്ടും, 3 മണിക്കും പൊട്ടും. ആ പൊട്ടണ സമയത്തൊക്കെ ജനലും വാതിലും ഇങ്ങനെ കിലി കിലി കിലിയേനെ അങ്ങനെ കുലുങ്ങാ. കുട്ടികൾക്കൊന്നും ഇവിടെ കടന്നിറങ്ങാൻ പറ്റണില്ല. പിന്നെ ജനൽ എന്താ ഓടുകളൊക്കെ കിലി കിലിയേനെ കുലുങ്ങിയിട്ട് ബുക്ക് കഴിച്ചത്.
ആകെ തരിച്ച് തരിക്കാണ്.
ഒക്കെ ഞങ്ങൾ ക്ഷമിച്ചും കൂടെ ഇങ്ങനെ നിൽക്കാം. കുറേ ഞങ്ങൾ പരാതിയൊക്കെ കൊടുത്തു, ആരും വന്ന് നോക്കിയിട്ടില്ല ഇവിടേക്ക്. ആ രാവിലെ 6 മണിക്ക് തുടങ്ങും. 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഓലെ പരിപാടി.
എന്താ സൗണ്ട് വെച്ചിട്ടാ?
എന്തെന്നെ കാട്ടിയാലും എന്തെന്നെ പറഞ്ഞാലും ഓലൊരു തീരുമാനം എടുക്കണില്ല.
പിന്നെ തീരുമാനം എടുത്തേ അയ്യുള്ളൂ.
നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്നാണ് പരാതി.
പിന്നെ കോരിക്കാരനോട് ഞങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കോരിക്കാരനും അതിന് തയ്യാറില്ല. ഇവർ കണ്ടമാനം പൈസ പല സ്ഥലത്തു കൂടി കൊണ്ടുപോയി വതിരിക്കുന്നു. പിന്നെ ഇവിടെ നീതിയുടെ കാര്യം പറഞ്ഞാൽ രണ്ട് നീതിയാണ്, സാധാരണക്കാരനും പൈസക്കാരനും. അതുപോലെ അങ്ങനെ ജീവി കഴിച്ചു, ഞങ്ങളെ കൊണ്ട് അതിന് കഴിയൂല. ഞങ്ങളെ കൊണ്ട് പൈസ കൊടുത്ത് മറികടക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയൂല, അതിനില്ലല്ലോ. ഞങ്ങളെ അന്നാന്ന് പോയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടില്ല.
നിങ്ങൾ ഈ വിഷയം ഇവിടുത്തെ വാർഡ് മെമ്പറോടോ?
എല്ലാ ആൾക്കാരോടും പറഞ്ഞിരിക്കണു, വാർഡ് മെമ്പർ, പ്രസിഡന്റ് എല്ലാവരോടും പറഞ്ഞിരിക്കണു,
വാർഡ് മെമ്പറോട് പറഞ്ഞിട്ട് വാർഡ് മെമ്പറെ കെട്ടിയാണ് വന്ന് നോക്കിയത്.
സെക്രട്ടറിയോടും പറഞ്ഞിരിക്കണു. ഇവിടെ വനിതയാണ്, അവരെ കെട്ടിയ ഭർത്താവ് വന്നിരുന്നത്. ഭർത്താവ് ഇതേമാതിരി ഒന്ന് ഇപ്പോൾ ഇരുത്തുള്ള ആളാണല്ലോ, ഒന്നിങ്ങനെ വന്ന് കുറ്റം മുടക്കിയാണ് പോയി എന്നല്ലാതെ അതിനോട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ക്വാറി പ്രവർത്തനം തുടങ്ങിയതോടെ കിണറുകളിലെയും കുഴൽ കിണറുകളിലെയും വെള്ളം വറ്റിത്തുടങ്ങിയെന്നും ഇവർ പറയുന്നു. ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോളനി നിവാസികൾ പറഞ്ഞു. ക്വാറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വേണ്ടത്ര പരിശോധനകൾ ഉണ്ടായിട്ടില്ല എന്നും ഇവർ ആരോപിക്കുന്നു.
അതേമാതിരിയാണ് പറഞ്ഞാലിങ്ങള്.
ഞങ്ങളിപ്പോൾ പഞ്ചായത്തിൽ പോയി, വില്ലേജിൽ പോയി, എല്ലായിടത്തും പോയി. പഞ്ചായത്തിൽ പോയൊക്കെ സെക്രട്ടറി പറയണേ മറ്റേ സ്റ്റോപ്പൊന്നും ചെയ്യാൻ കഴിയൂല, അതുപോലെ കോടതി വിധിയെന്നാ അവർ പറയണത്. 50 മീറ്റർ ചുറ്റളവ് കോടതി വിധി എന്നാ അവർ പറയണത്. പക്ഷേ സ്റ്റോപ്പും ചെയ്താലും നമുക്ക് കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയാൽ കോടതിക്ക് പോലും ഉത്തരവ് കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾക്ക് എന്തൊക്കെയാ തടസ്സങ്ങൾ വെച്ചാൽ നമ്മളെ വീട് വിളിച്ച, ഓട് പൊട്ടൽ, തറ വിളിച്ച എല്ലാ വീടും പൊട്ടിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് കോടതിക്ക് സെക്രട്ടറിക്ക് കൊടുക്കാവുന്ന തന്നെ ഉള്ളൂ. പക്ഷെ സെക്രട്ടറി ചെയ്യണില്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഈ കോറിയുടെ ഇതിന് മുന്നേ ഞങ്ങൾ പരാതി കൊടുത്തതാണ്. പരാതി കൊടുത്തപ്പോൾ ഞങ്ങളെ വിളിക്കാണ്ട് പഞ്ചായത്തും
ഞങ്ങളെ ബോർഡ് വിളിക്കാന്ന് പറഞ്ഞാണ് പഞ്ചായത്തേരും മെമ്പറും എല്ലാവരും കൂടിയിട്ട്
പറഞ്ഞതാണ് എല്ലാവരും കൂടിയിട്ട്. എന്നിട്ട് അവർ ചുളിവിലത് പേപ്പറാക്കി പിന്നെ ഒരു സുപ്രഭാതത്തിൽ കോറി തുടങ്ങിയപ്പോഴാണ് ഞങ്ങളത് അറിയുന്നത്.
നിങ്ങളെ പഞ്ചായത്തേക്ക് ബോർഡിന് വിളിക്കാൻ എന്നിട്ടുള്ളൂ ഞങ്ങളിത് തീരുമാനിക്കുള്ളൂ.
ഒരു മെമ്പറാണെങ്കിൽ ഇത് ഇവിടെ അന്വേഷിക്കണ്ട.
നിങ്ങളെ ഓലയും വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ടില്ല.
ഇവിടെ ഇങ്ങനെ മെമ്പർ വോട്ട് പോയതല്ലേ? ഇവിടെ ഈ കോറി നടത്തുമ്പോ
ആ മെമ്പർ ഞങ്ങളെ വിളിക്കാതെ നേരെ പഞ്ചായത്ത് ഞങ്ങളെ നേരെ വിളിക്കാതെ നേരെ ഓൽക്ക് അനുമതി കൊടുത്തു.
അന്വേഷിക്കണ്ടേ? ഇവിടെ ഇത്ര ആളുണ്ട്, ശല്യം ഉണ്ടോ, ഇങ്ങനെ കോറി ഇവിടെ വരുന്നുണ്ട്, ചോദിക്കണ്ടേ?
സെക്രട്ടറിനോട് പറയുമ്പോൾ സെക്രട്ടറി പറയണേ ഇച്ചൊന്നും കെച്ചാൻ കാശില്ല, ഞാൻ വരാ വരാൻ.
ഈ നേരം വരെ ആ വോട്ടിന് വരിക എന്നല്ലാതെ ആ മെമ്പർ വിളിക്കണം. മെമ്പർ
സെക്രട്ടറി ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
എന്തേലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പർ വർത്താനം പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വട്ടം വന്നു, അതിൻ്റെ ഒപ്പം മെമ്പറും വന്നു. പിന്നെ ഇപ്പൊ
ഇനി ഞങ്ങൾ എന്ത് ചെയ്യും?
ഇന്നിപ്പോ തഹസീൽദാർ വന്നു, ഇവിടെ വന്നു പോയി.
ഞങ്ങൾ ഇനി ആരും വരുന്നത് ഞങ്ങൾ ഞങ്ങളെ കുട്ടികളും മക്കളെ കൂട്ടി ആ കോറി പോയാൽ കിടക്കുകയാണ്.
ഇത് കംപ്ലൈന്റ്
അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ജീവിക്കണം. ഞങ്ങൾ ഈ നാട്ടിൽ പെറ്റുവന്ന ആൾക്കാരാണ്.
കൊടുത്തോടത്തുനിന്ന് റവന്യൂക്കാർ വന്നു, ഇപ്പൊ ഇന്ന് പട്ടികജാതി ഓഫീസേരും വന്നു.
അപ്പൊ അവിടുന്ന് ഇവിടുന്ന് വന്ന ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാനൊക്കെ ഇതുണ്ടാക്കണം.
വേറെ ആരും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
അല്ലാതെ എന്താ ഞങ്ങൾ ചെയ്യാ?
ഞങ്ങളിപ്പോ ഇത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇനി ഇത് തീരുമാനം ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ സമരത്തിൽ പോകും. ഞങ്ങൾ സമരത്തിൽ, എല്ലാവരും സമരത്തിൽ പോവാ. നമുക്കിവിടെ ജീവിക്കണം.
സമരത്തിന് പോയി ചെയ്തു കച്ചറ ഉണ്ടാക്കും.
കാരണം അവർ തറട്ടിപ്പോ അതും മിണ്ടിക്കുകയാണ്. ഞാനിപ്പോ അത് എന്ത് പെര കയറ്റണത്?
അത് കയറ്റാതെ നിൽക്കുകയാണ്.
പഞ്ചായത്ത് പാസ്സായ പെരയാണ്. ഞാൻ ഇപ്പൊ കയറ്റിയിട്ട് കാര്യമില്ല.
ഈ വീട് ഓണത്തിന് എടുക്കേണ്ട വീട്, അത് ടൈറ്റാ കിടക്കുകയാണ് ആ വീട്.
ഈ വീട് ഓണത്തിന് കൂടിയിരിക്കണം എന്ന് കരുതിയാണ്. ആ വീട് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അതൊന്ന് കാണിച്ചു, ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഇതിപ്പോ അത് കാരണം ജി ആയിട്ട് നിർത്തിക്കാണ്.
CCN Perinthalmanna.